ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വരുന്നത് കാർ ഷോറൂമിലേക്ക് റിസപ്ഷനിസ്റ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 10 മുതൽ 14 വരെയാണ് സാലറി വരുന്നത്. ഫീമെയിൽസിനാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ളത്. നടക്കാവാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സോളാർ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫ് കം ടെലികോളിംഗ് ആണ് സ്റ്റാഫിനെ ആവശ്യമുള്ളത്. 10 മുതൽ 12 വരെയാണ് സാലറി. ഫീമെയിൽസിന്റെ ഓഫീസ് വർക്കാണ്. കോഴിക്കോട് ബീച്ചാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ഗാർഡ്സിനെയാണ് ആവശ്യമുള്ളത്. ശമ്പളം 15 മുതൽ 17 വരെയും സെക്യൂരിറ്റി സൂപ്പർവൈസർക്ക് 17 മുതൽ 18 വരെയും ലേഡി ഗാർഡിന് 15 മുതൽ 18 വരെയുമാണ് സാലറി ലഭിക്കുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹൗസ് കീപ്പിംഗ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇടപ്പള്ളി ലൊക്കേഷനിലാണ്. സെക്യൂരിറ്റി ഗാർഡ്സിന് കുറഞ്ഞ നിരക്കിൽ ഫുഡ്, താമസം സൗജന്യം. ജെൻസിനാണ്. മറ്റ് ആനുകൂല്യങ്ങൾ കൂടിയാണ് ജോബുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് നമ്പറുകളിലേക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ളത് ബാങ്ക് കളക്ഷൻ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. വീട്ടമ്മമാർ, ജോലിയിൽ നിന്നും റിട്ടയർഡ് ആയ വ്യക്തികൾ, അധിക വരുമാനം ആഗ്രഹിക്കുന്നവർ എന്നിവർക്ക് മുൻഗണന. കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിൽ ഒഴിവുകൾ. കളക്ഷൻ സ്റ്റാഫ് 25 ഒഴിവുകളും ഡെവലപ്മെൻറ്റ് ഓഫീസർ 12 ഒഴിവും. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ ഉടൻ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് job vacancy all Kerala, +2, degree, PG ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത്. Banking sector, non banking sector, male or ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് 35 ആണ്. താല്പര്യമുള്ളവർക്ക് CV send number താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു യൂസ്ഫുള്ളായ ജോബ് വേക്കൻസി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.